ഉദയകുമാർ ഉരുട്ടിക്കൊലപാതക കേസിൽ നിയമപോരാട്ടം തുടരും. സംസ്ഥാന സർക്കാരും ഉദയകുമാറിന്റെ കുടുംബവും സുപ്രീം കോടതിയെ സമീപിക്കും. പ്രതികളെ വെറുതെ വിട്ട ഹൈക്കോടതി വിധിക്കെതിരായാണ് അപ്പീൽ നൽകുക.
2005 സെപ്റ്റംബർ 27-നാണ് ഉദയകുമാർ തിരുവനന്തപുരം ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പിൽ കൊല്ലപ്പെട്ടത്. ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസ് പിന്നീട് ക്രൈംബ്രാഞ്ചും അതിനുശേഷം സിബിഐയും ഏറ്റെടുത്തു. നീണ്ട നിയമപോരാട്ടത്തിനൊടുവിൽ കേസിലെ പ്രതികളായ 5 പോലീസുകാരെയും ഹൈക്കോടതി വെറുതെ വിട്ടു. ഇതിനെതിരെയാണ് നിയമപോരാട്ടം തുടരാൻ സംസ്ഥാന സർക്കാരും ഉദയകുമാറിന്റെ കുടുംബവും തീരുമാനിച്ചത്. ഉദയകുമാറിന്റെ അമ്മയ്ക്ക് നീതി ലഭിക്കും വരെയും പോരാട്ടം തുടരുമെന്ന് നിയമപോരാട്ടത്തിന് ചുക്കാൻ പിടിക്കുന്ന പൊതുപ്രവർത്തകനും തിരുവനന്തപുരം നഗരസഭാ ഡെപ്യൂട്ടി മേയറുമായ PK Raju പറഞ്ഞു.
ഒരു ചെറുപ്പക്കാരനെ 4020 രൂപയ്ക്ക് വേണ്ടിയാണ് കൊല ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ഗവൺമെൻറ്റിനറിയാം, അന്നത്തെ ഗവൺമെൻറ്റിന് നന്നായിട്ടറിയാം, പോലീസിനെല്ലാം സംവിധാനം ഉണ്ടല്ലോ. ഒരു ചെറുപ്പക്കാരനെ നഗ്നമായി ഒരു പോലീസ് സ്റ്റേഷനകത്ത് ഉരുട്ടി കൊല്ലുക എന്ന് പറയുന്നത് ക്രൂരമായ കുറ്റകൃത്യമാണ്. അന്നത്തെ ആ തിരുവനന്തപുരം മണ്ഡലത്തിലെ MLAയും മന്ത്രിയും ശ്രീ VS ശിവകുമാറാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീമാൻ അന്തരിച്ചു പോയ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയാണ്. എന്തേ അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കാത്തത്? ഇന്ന് പോലെ കോലാഹലങ്ങളൊക്കെ ഇവർ കാണിക്കുന്നുണ്ടല്ലോ. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയിൽ, ഒരു ഇടതുപക്ഷ പ്രവർത്തകൻ എന്ന നിലയിൽ ആ അമ്മയ്ക്ക് നീതി വാങ്ങിക്കൊടുക്കുക എന്നുള്ളത് എൻ്റെ ജോലിയാണ്.
സിബിഐയുടെ ഭാഗത്തു നിന്നും ഉണ്ടായ വീഴ്ചയാണ് ഹൈക്കോടതിയിൽ തിരിച്ചടിയായത് എന്നാണ് വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ സിബിഐയും അപ്പീൽ നൽകണമെന്ന് ഉദയകുമാറിന്റെ കുടുംബം ആവശ്യപ്പെടുന്നു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് ഉദയകുമാർ കൊല്ലപ്പെടുന്നത്. എന്നിട്ടും UDF ഉദയകുമാറിന്റെ കുടുംബത്തെ തിരിഞ്ഞുനോക്കിയില്ലെന്നും LDF വന്നതിനു ശേഷമാണ് സഹായങ്ങൾ ലഭിച്ചതെന്നും ഉദയകുമാറിന്റെ അമ്മ തന്നെ വ്യക്തമാക്കിയിരുന്നു. നിയമപോരാട്ടത്തിൽ ഉദയകുമാറിന്റെ കുടുംബത്തെ ചേർത്ത് പിടിച്ച് മുന്നോട്ടു പോകാൻ തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെയും തീരുമാനം. അതിന്റെ ഭാഗമായി തന്നെയാണ് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാനുള്ള തീരുമാനം. Kairali News, Thiruvananthapuram.